നല്ല രീതിക്ക് ട്രെൻഡായിട്ടുള്ള ഒരു കുഞ്ഞൊരു ഫുഡ് ഐറ്റം ഒന്ന് കൊതിപ്പിക്കുന്ന ഒരു ഞെരിപ്പനൊരു സത്യസന്ധമായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുന്നതാണ്. നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും Faisy vlogs മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ഒരു ചെറിയ ചെറുതെന്നല്ല പറയാൻ പറ്റത്തില്ല, ഒത്തിരി ഇട വലിയൊരു ഇടവേളകൾക്ക് ശേഷം വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ വന്നിട്ടുണ്ട്. സോ അധികം വളച്ചുകെട്ടലുകളില്ലാണ്ട് തന്നെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് മീൻസ് നമ്മൾ മുമ്പ് ചെയ്ത മാതിരി ഒന്നുമല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള അൺബോക്സിംഗ് ആണ്. അപ്പോൾ എന്നിരുന്നാലും കാത്തിരുന്ന് തന്നെ നിങ്ങൾ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കുറച്ചൊന്ന് കൊതിപ്പിക്കുന്ന ഒരു ഞെരിപ്പനൊരു ഐറ്റം നമുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ വഴിയെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ അത് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ചുരുക്കം കുറച്ച് നാളുകൾ കൊണ്ടിട്ട് നമ്മുടെ കേരളക്കരയിലൊക്കെ വളരെ നല്ല രീതിക്ക് ട്രെൻഡായിട്ടുള്ള ഒരു കുഞ്ഞൊരു ഫുഡ് ഐറ്റം. അപ്പോൾ ആ ഒരു ഫുഡ് ഐറ്റം എന്താണ്, അതിൻ്റെ ടേസ്റ്റ് എന്താണ്, എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യലാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. കാരണം ഒത്തിരി പേര് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് പല പല ഫുഡ് എന്താ പറയുക സംബന്ധമായിട്ടുള്ള ഗ്രൂപ്പുകളിലും ഒക്കെ കമ്മ്യൂണിറ്റിയിലൊക്കെ കയറിയിട്ട് പല രീതിക്ക് ഭയങ്കരമായ രീതിക്കുള്ള അഭിപ്രായങ്ങളൊക്കെ വിളമ്പുന്നുണ്ട്. അങ്ങനെ ഐറ്റം എൻ്റെയിലും കിട്ടി. പക്ഷേ റേറ്റ് അല്പം ജാസ്തിയാണെന്നുണ്ടെങ്കിലും സാധനം എന്താണെന്നുള്ളത് ഇന്ന് നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ ഒരു ഒത്തിരി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെയും ഇല്ലെങ്കിൽ ഫുഡ് ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് വളരെയധികം Trending ആയി മാറിയ ഒരു ഐറ്റമാണ് ഈ ഹണി കേക്ക് എന്ന് പറയുന്നത്. Russian honey cake അത് നമ്മുടെ കേരളത്തിൽ ലോഞ്ച് ആയിട്ടുണ്ട് ഇപ്പോൾ കേരള. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്ക് കഴിച്ച് നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റൂ. സോ കേരളത്തിൻ്റെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലും കേരളത്തിലൊക്കെ ഈ ഒരു ഹണി കേക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒത്തിരി വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലോ ഇല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഫെമിലിയർ ആയിട്ടുള്ള ബേക്കറികളിലൊക്കെ തന്നെ ഈ ഒരു ഐറ്റം നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് രണ്ട് കമ്പനികളാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ ഏതാണ്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. Beehive അതുപോലെ തന്നെ ഹൈവ്, ഈ രണ്ട് കമ്പനികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് രണ്ട് കോമ്പറ്റീറ്ററാണ്.
അത്യാവശ്യം നല്ല ഒരു കട്ടിയുള്ള ഒരു പേപ്പർ കവറിങ് ആണ്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് ആ ഡെസേർട്ട് കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറാണ് നമുക്ക് കാണാൻ കഴിയുക. ഇനി ഇതെങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ ഇതേണ്ടേ, ഇതിങ്ങനെ എടുക്കുക, ഇങ്ങോട്ട് തിരിക്കുക. നേരെ നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല അമ്മേ ഈ ഒരു സംഭവം കണ്ടിട്ട്. അതിൻ്റെ ഒരു വല്ലാത്തൊരു മണവും കൂടെ ഉണ്ട് കേട്ടോ. ഇതേ അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതേണ്ട, ഒരു സൈഡിൽ നിന്ന് അതിങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ മെല്ലെ ഇങ്ങനെ എടുക്കുക. ഒരു രക്ഷയില്ല, അന്യായണ്ണ. ട്രിപ്പിൾ ലെയർ, നല്ല അടിപൊളി ഫ്രഷ് ക്രീമും ഔട്ട് സൈഡ് ലെയറും. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വായിക്കടുത്തോട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മണം നമ്മുടെ മൂക്കിലോട്ട് ഇങ്ങനെ തുളച്ച് കയറും. രക്ഷയില്ലാത്ത ഐറ്റം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നുള്ളതെന്ന് വെച്ചെന്നറിയോ, ആ ഒരു ടെക്സ്ചറിൽ ആ ഉള്ള ഇവരുടെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഒരു ഹണിയുടെയും അതുപോലെ തന്നെ ആ ഒരു നമ്മൾ ഇതേമാതിരിയുള്ള ഈ കേക്കിൻ്റെ കട്ട് പീസ് കഴിച്ചിട്ടുണ്ട്, ഹണി കേക്കിൻ്റെ ഒക്കെ. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് കിട്ടി കിട്ടിയിട്ടൊന്നുമില്ല. നോർമൽ കേക്ക്, പിന്നെ അതിനകത്ത് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഡെക്കറേഷൻ എന്നതിലുപരി മറ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് നന്നായിട്ട് ഫീലായി കേട്ടോ. ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്കിനി വഴിയെ നമുക്ക് മറ്റേതിൻ്റെയൊക്കെ കമ്പാരിസൺ നോക്കാം. നമ്മുടെ കുനാഫയിൽ യൂസ് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക തിക്ക് ഫ്രഷ് ക്രീമിൻ്റെ ഒരു ലൈറ്റ് വെർഷനാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് തോന്നുന്നത്. കാരണം ടേസ്റ്റ് ഭയങ്കര കേട്ടോ. മറ്റേ അത്രയും തിക്കായിട്ടില്ലല്ല വര വരുന്നില്ല. നോർമലി നമ്മൾ സ്പൂൺ ഇവിടെ അത് പഞ്ച് ചെയ്യുന്നു, അത് അതുപോലെ ആ ഒരു ഭാഗം നമുക്ക് വിട്ടു വരുന്നുണ്ട്. വളരെ ഒരു സ്മൂത്തായിട്ടുള്ള നല്ല കൂളായിട്ടുള്ള നല്ല അടിപൊളി സോഫ്റ്റ് കേക്ക് എന്നതിനപ്പുറം അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല. എന്നിരുന്നാലും നിങ്ങളെല്ലാവരും മേടിക്കുക, ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് രേഖപ്പെടുത്തുക. ഞാൻ ഇത് മാത്രമല്ല, ഇനി നമ്മുടെ ഹൈവിൻ്റെതും ബീ ഹൈവിൻ്റെയും കേക്ക് തമ്മിൽ കഴിച്ചിട്ട് അതിൻ്റെ ഒരു കമ്പാരിസൺ, ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്ന Russian honey cake ഈ ഒരു സംഭവമാണ്. ഇനി ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫ്ലേവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ രണ്ട് കമ്പനികളുടെ പ്രൊഡക്ട്സ് നമുക്ക് മേടിച്ചിട്ട് അതിൽ ബെറ്റർ വൺ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.